മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ രണ്ട് വാർഡും കോൺഗ്രസ് നിലനിർത്തി. പതിനൊന്നാം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ നടരാജനും പതിനെട്ടാം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ലക്ഷ്മിയും വിജയിച്ചു. ഇതോടെ മൂന്നാർ ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസ് അംഗങ്ങളുടെ എണ്ണം പതിമൂന്നായി. കോൺഗ്രസിൽ നിന്ന് വിജയിക്കുകയും പിന്നീട് ഇടതുപാളയത്തിലേക്ക് കൂറുമാറുകയും ചെയ്ത രണ്ടംഗങ്ങളുടെ അംഗത്വം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കിയതോടെയാണ് മൂന്നാർ പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. വിജയിച്ച സ്ഥാനാർത്ഥികൾക്ക് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്ന് വിജയിക്കുകയും പിന്നീട് ഇടതുപാളയത്തിലേക്ക് കൂറുമാറുകയും ചെയ്ത രണ്ടംഗങ്ങളുടെ അംഗത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കിയതോടെയാണ് മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകളിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. തെരഞ്ഞെടുപ്പ് നടന്ന ഇരു വാർഡുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു. മുപ്പത്തിയഞ്ച് വോട്ടുകൾക്കാണ് പതിനൊന്നാം വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നടരാജൻ വിജയിച്ചത്. പതിനെട്ടാം വാർഡിൽ നിന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലക്ഷ്മിക്ക് അൻപത്തിയൊൻപത് വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചു. പതിനൊന്നാം വാർഡിൽ കോൺഗ്രസ് ഇരുന്നൂറ്റി അറുപത്തിരണ്ട്, എൽ ഡി എഫ് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്, ബി ജെ പി ഏഴ് എന്നിങ്ങനെയാണ് വോട്ട് നില. പതിനെട്ടാം വാർഡിൽ കോൺഗ്രസ് അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന്, എൽ ഡി എഫ് നാനൂറ്റി എഴുപത്തിരണ്ട് എന്നിങ്ങനെയാണ് വോട്ട് നില. പതിനൊന്നാം വാർഡിൽ ആകെ നാനൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടും പതിനെട്ടാം വാർഡിൽ ആയിരത്തി മൂന്ന് വോട്ടും പോൾ ചെയ്തിരുന്നു.
லட்சுமி அவர்களையும் நடராஜன் அவர்களையும் அதிகப்படியாக கஷ்டப்பாடுபட்ட காங்கிரஸ் கட்சியினுடைய இந்த பொறுப்பாளர், நான் அவர் பிரவர்த்தனை சொல்ல விரும்பல, யூடிஎஃபினுடைய பொறுப்பாளர்கள், யூடிஎஃபினுடைய பொறுப்பாளர்கள், ஐஎன்டிசியினுடைய பொறுப்பாளர்கள், இளைஞர் காங்கிரஸ் கட்சியினுடைய பொறுப்பாளர்கள், மகளிர் அணியினுடைய பொறுப்பாளர்கள், கர்ஷக காங்கிரசினுடைய பொறுப்பாளர்கள், தலித் காங்கிரசினுடைய பொறுப்பாளர்கள் உட்பட அனைத்து இயக்கத்தை சார்ந்த தலைவர்களும் தொண்டர்களும் இந்த பத்து இருபது நாளாக அவர்கள் உழைத்திருக்கக்கூடிய உழைப்பு சாதாரண உழைப்பாக.
ആദ്യമായി നടയാർ, പഴയ മൂന്നാർ മേഖലകളിലെ വോട്ടർമാരോട് അതീവ സന്തോഷത്തോടെ നന്ദി അറിയിക്കുകയാണ്. യു ഡി എഫിന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.
எத்தனை தடவை கூப்பிடுங்க வாங்க.
അതിനൊക്കെ പ്രധാന കാരണക്കാരനും ഇതിന്റെ നേതൃത്വം കൊടുത്ത ആളുമായ മുനിയടിയണ്ണനും പിന്നെ നമ്മുടെ ബഹുമാന്യനായ എം എൽ എ കുമാർ പോലുള്ള, വിജയകുമാർ പോലുള്ളവരുടെ പ്രവർത്തനത്തിന്റെ ഫലമായി.
விஜயகுமார்.
രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പതിനൊന്നാം വാർഡായ മൂലക്കടയിൽ നിന്ന് മത്സരിച്ച എം രാജേന്ദ്രൻ, പതിനെട്ടാം വാർഡായ നടയാറിൽ നിന്നും മത്സരിച്ച പ്രവീണ രവികുമാർ എന്നിവരുടെ അംഗത്വമായിരുന്നു കമ്മീഷൻ റദ്ദാക്കിയത്. ഇതിനോടകം നിരവധി തവണ രാഷ്ട്രീയ നാടകങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മൂന്നാർ പഞ്ചായത്തിൽ ഏറെ വാശിയോടെയാണ് മുന്നണികൾ ഉപതെരഞ്ഞെടുപ്പിനെയും നേരിട്ടത്. നിലവിൽ പതിനൊന്ന് അംഗങ്ങളുടെ പിന്തുണയുള്ള കോൺഗ്രസാണ് മൂന്നാർ പഞ്ചായത്ത് ഭരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് വിജയത്തോടെ ഇരുപത്തിയൊന്നംഗ ഭരണസമിതിയിൽ കോൺഗ്രസിന്റെ അംഗബലം പതിമൂന്നായി ഉയർന്നു. News bureau, Munnar.